അമ്മ മഴയുണ്ടെങ്കിൽ കൂട്ടാൻ പറഞ്ഞാൽ കൊട എടുക്കുന്നില്ല.
ഹലോ, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഇന്നും ഒരു രാവിലത്തെ ഒരു റുട്ടീനാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇത് ഇഡ്ഡലി മെനഞ്ഞാന്ന് അരച്ച് വെച്ചത്. അപ്പോൾ ഇന്നലെ അതിൽ നിന്നെടുത്ത് കുറച്ച് ദോശ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് മേലത്തെ ഭാഗം ഇങ്ങനെ പൊങ്ങിയ പോലെ മാവിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഇട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ്. ഇതിനോടെ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇഡ്ഡലി നല്ല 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 പഞ്ഞി പോലെ ഇരിക്കും. അപ്പം മാവ് എങ്ങനെയാണ് ഇങ്ങനെ സോഫ്റ്റ് ആവുന്നത് എന്നുള്ളൊരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാരേലും ഉണ്ടെങ്കിൽ അവിടെ പോയി നോക്കി നോക്കാം കേട്ടോ. അപ്പം എന്താ പറയുക, മാവിൽ ഉപ്പെല്ലാം ഇട്ട് വെക്കുന്ന സമയത്ത് തന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ചോറിൻ്റെ വെള്ളവും ചായൻ്റെ വെള്ളം എല്ലാം വെച്ചിട്ടുണ്ടാവും. അപ്പം ചായൻ്റെ വെള്ളം തിളച്ചപ്പോൾ അതിലേക്ക് ചായപ്പൊടിയും ആദ്യം ഞാൻ പഞ്ചസാര ഇടും, അത് പെട്ടെന്ന് അലിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. സത്യത്തിൽ പിന്നെ ചായപ്പൊടി ആദ്യം ഇടുന്നത് നല്ലത്, വെന്തിട്ടാകുമ്പം ചായക്ക് നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ഞാൻ ഇപ്പം ഇതന്നെ ഇട്ടിട്ടുള്ളത്. ഈ ഒരു പാല് കണ്ടോ, ഞാനിവിടെ വന്നപ്പോഴാണ് കാണുന്നത്. 30 രൂപയോ മറ്റോ ആണ്. മിൽമേൻ്റെ തന്നെയാണ്. നല്ല അടിപൊളി ക്രീമി ആയിട്ടുള്ള പാലാണ്. ഇതിനെക്കൊണ്ടൊക്കെ പായസം ഉണ്ടാക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ചായ റെഡിയായി. അതിന് ശേഷം ഞാൻ വേഗം തന്നെ ഇഡ്ഡലീൻ്റെ വെള്ളം വെച്ചു. ഇതാണ് നമ്മൾ ഇഡ്ഡലി തട്ടുന്നത്. എൻ്റെ ഇഡ്ഡലീൻ്റെ ചെമ്പില്ലേ, തട്ടേ ഉള്ളൂ ഇപ്പോൾ, ചെമ്പില്ല. ചെമ്പെല്ലാം ഓട്ട വന്നുപോയി. ഇങ്ങനെ ഒട്ടും കുറ്റിയാണെങ്കിലും ഇഡ്ഡലി ചെമ്പാണക്കും എങ്കിലെല്ലാം കണക്കാണ്. പിന്നെ ഈ പാത്രവും ഏകദേശം തീരുമാനമായി. നല്ല അടിപൊളി പാത്രമായിരുന്നു. ചോറൊക്കെ ആയതിനു ശേഷം എടുത്ത് വെക്കുന്നൊരു പാത്രമായിരുന്നു, എൻ്റെ അമ്മേൻ്റെ പാത്രം. അപ്പം ഞാൻ ഇഡ്ഡലി പാത്രം മോശമായതിന് ശേഷം ഈ ഒരു പാത്രം എടുത്തിട്ട് ഇതിലേക്ക്, ഇത് ഇഡ്ഡലി തട്ട് അങ്ങനത്തെ ഒരു പാത്രമേ അല്ല, ആവി കയറാൻ വെക്കാൻ പറ്റുന്ന വേറൊരു പാത്രം, ഈ തട്ട് വെക്കാൻ പറ്റുന്നൊരു പാത്രം വേണ്ടേ, അതുകൊണ്ടാണ് ഈ പാത്രം എടുത്തത്. അതിൻ്റെ അടി ഏകദേശം ഞാൻ തീരുമാനമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പക്ഷേ ഇഡ്ഡലിയെല്ലാം സോഫ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേവാതെ പ്രശ്നങ്ങളൊന്നും വരുന്നൊന്നുമില്ല ഇഡ്ഡലി ചെമ്പല്ലാന്ന് വിചാരിച്ചിട്ട്. അപ്പം ഈ ഒരു പാത്രത്തിലാണ് ഞാനിപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇഡ്ഡലിയൊക്കെ വെച്ചതിന് ശേഷം ചായ രണ്ട് പേർക്ക്, പാറുവിനും നാഷനുള്ള ചായയെല്ലാം റെഡിയാക്കി. ഇനി അവരെ വിളിക്കണം. ഇപ്പം എൻ്റെ ചോറിന് വെള്ളം തിളച്ചിട്ടുണ്ട്, ചോറിന് അരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ മീൻ മുളകിട്ടതുണ്ട്, അതുപോലെ കൂന്തൽ ഫ്രൈ ഉണ്ട്, പിന്നെ പരിപ്പാണിന്ന് കറി വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം ഇതെല്ലാം ഏകദേശം ഒന്ന് ഒതുക്കിയതിന് ശേഷം അടുപ്പത്ത് ഇഡ്ഡലി തിളക്കുന്നുണ്ട്, അല്ല ഇഡ്ഡലി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോറ് അരി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാൻ ചൂടുവെള്ളം എടുത്തിട്ട് കോനായിൽ വന്ന് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കും, ഒന്ന് റിലാക്സ് ആവും. എല്ലാ ദിവസവും ഇത് പറ്റണമെന്നില്ല. ഇന്ന് പക്ഷേങ്കിൽ സമയമുള്ളതുപോലെ തോന്നിയുകൊണ്ട് വന്ന് കോനായിലിങ്ങനെ ഇരുന്ന് നല്ല കിളികളെ സൗണ്ട് ഇവിടെ ഉണ്ടാവും കേട്ടോ.
നമ്മളെ വീട്ടിൽ പിന്നെ ഈ കിളീൻ്റെ സൗണ്ടൊന്നും കേൾപ്പിക്കാൻ പറ്റില്ല. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ TV വെച്ച് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ TVൻ്റെ മ്യൂസിക് വരും. അതുകൊണ്ടാണ് ഞാൻ മൊത്തത്തിൽ വോയിസ് ഓവർ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ നല്ലോണം ചൂടുവെള്ളമൊക്കെ ഇങ്ങനെ ഇരുന്ന് ആസ്വദിച്ച് കുടിക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി ഇറക്കിയതിന് ശേഷം ഇന്നലത്തെ കിഴങ്ങ് ബാക്കിയുണ്ടായിന് പുഴുങ്ങിയത്. അപ്പോൾ ആ കിഴങ്ങ് ഞാൻ ആവിക്ക് വെക്കാമെന്ന് വിചാരിച്ച്. അല്ലാണ്ട് കിഴങ്ങ് ചൂടാക്കുമ്പോൾ ഒരു പുളി ടേസ്റ്റ് വരും. അപ്പോൾ ഇത് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. മീൻ കറി ഇതേപോലെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരിപ്പിൻ്റെ അകത്തേക്ക് ഒരു നമ്മളെ ഉള്ളിയില്ലേ, ഉള്ളി പകുതി മുറിച്ചിട്ട് കുറച്ച് മുറിച്ചിട്ട് കൊടുത്ത് ഒരു പച്ചമുളക് നീളത്തിൽ ചീന്തി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് എടുക്കുക. ഇത്ര മാത്രമേ ഞാൻ പരിപ്പ് കറിയിലാക്കുള്ളൂ. അരപ്പൊന്നും തേങ്ങ അരച്ചൊന്നും ചേർക്കലില്ല. ഇനിയിപ്പോൾ തേങ്ങ അരച്ചിട്ട് ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് കൊഴുപ്പും കിട്ടും, കറി കൂടുതലും കിട്ടും. നമുക്ക് രണ്ട് പേർക്കല്ലേ വേണ്ടതെന്നുള്ളത് കൊണ്ട് അത്രേ പിന്നെ ആക്കലുള്ളൂ. തേങ്ങ അരച്ചിട്ടൊന്നും പരിപ്പ് കറിയൊന്നും ആക്കലില്ല. പരിപ്പിൽ ഇനിയിപ്പോൾ എന്ത് കഷ്ണം ഇട്ടിട്ടാക്കുന്നുണ്ടെങ്കിലും നല്ല കുറച്ച് കൂടുതൽ പരിപ്പ് എടുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല കൊഴുപ്പുള്ള കറി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളെൻ്റെ പരിപ്പ് കറിയും എൻ്റെ സംഭവം എല്ലാം അവിടെ ഇതാവുന്നുണ്ട്. അന്നേരം ചെയ്യുന്ന പാത്രങ്ങളെല്ലാം അപ്പം തന്നെ അവിടെ കഴുകി വെക്കുന്നത് കൊണ്ട് പാത്രങ്ങൾ അധികം കുനിഞ്ഞു കൂടി സിങ്കിലിരിക്കൊന്നുമില്ല. പിന്നെ നേഷൻ ആ സമയത്തേക്ക് എനിക്ക് തേങ്ങ ചിരണ്ടി തരുന്നുണ്ട്. ചട്നി ഉണ്ടാക്കണമല്ലോ ദോശക്ക് അല്ല ഇഡ്ഡലിക്കുള്ളത്. അങ്ങനെ കുറച്ച് ഇത് തണിഞ്ഞതിന് ശേഷം വേഗം ഇഡ്ഡലി ഞാൻ കാസറോളിലേക്ക് തട്ടിയട വെക്കാമെന്ന് വിചാരിച്ചു. ചൂട് ആറിക്കഴിഞ്ഞാൽ ഒട്ടാണ്ട് നമുക്ക് ഇഡ്ഡലി തട്ടുന്ന് എന്താ പറയുക ഇഡ്ഡലി ഇങ്ങ് പോന്നോളും. അല്ലെങ്കിൽ ചൂട് തന്നെ എടുക്കണമെന്നുണ്ടെങ്കിലില്ലേ പാത്രത്തിൻ്റെ അടിഭാഗം കുറച്ചൊന്ന് നനച്ച് കൊടുത്താൽ മതി. അന്നേരം വേഗം തന്നെ ഇഡ്ഡലി നമുക്ക് മറിച്ചിടാൻ പറ്റും. ഈ വെളിച്ചെണ്ണ തേക്കണം എന്നൊന്നും ഉള്ള കാര്യമൊന്നുമില്ല. അത് അല്ലെങ്കിൽ പിന്നെ ഞാൻ ചെയ്യുന്ന വേറൊരു മെത്തേഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാത്രം വെക്കുമല്ലോ, ആ വെള്ളം വെച്ചതിന് ശേഷം ഈ ഇഡ്ഡലി തട്ടെടുത്തിട്ട് ഒന്ന് ആവി കയറ്റും. ഒന്ന് ചൂടായതിന് ശേഷം ഇഡ്ഡലി പോർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഇഡ്ഡലി ഇങ്ങനെ തട്ട് പിടിക്കാണ്ട് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ഇഡ്ഡലി തട്ടിൽ നിന്ന് പെട്ടെന്ന് വേർപ്പെടുത്താൻ. ഞാൻ വെളിച്ചെണ്ണയൊന്നും അങ്ങനെ ഉപയോഗിക്കലില്ല. പണ്ടായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഇപ്പൊന്നും അങ്ങനെ ഉപയോഗിക്കില്ല. ഒന്നിക്കൽ ആവി കയറ്റിയിട്ട് എടുക്കും, അല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് എടുത്തിടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കും. അല്ലെങ്കിൽ പിന്നെ കുറച്ച് തണിഞ്ഞതിന് ശേഷം മാത്രം എടുക്കും. ഇന്നിപ്പോൾ തണിഞ്ഞതിന് ശേഷം ഒരു തട്ട് ഇഡ്ഡലി മാത്രമേ രാവിലത്തേക്ക് വേണ്ടുള്ളൂ. അപ്പോൾ എൻ്റെ അതൊക്കെ റെഡിയായതിന് ശേഷം ഞാൻ പരിപ്പ് കറി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഒരു തട്ടും കൂടി ഒഴിച്ചവിടെ വെക്കാം. ഇനിയിപ്പോൾ വൈകുന്നേരം പാറു സ്കൂൾ വിട്ട് വരുന്ന സമയത്തേക്ക് പാറുവിന് ഇഡ്ഡലി കൊടുക്കാമല്ലോ. അപ്പോൾ ചട്നി ഞാൻ ബാക്കിയുണ്ടെങ്കിൽ നാശം നല്ലോണം ചട്നി വേണം, ഇഡ്ഡലിക്കാണെങ്കിലും ദോശക്കാണെങ്കിലും. അപ്പോൾ നാശേട്ടൻ തിന്നതിന് ശേഷം ചട്നി ബാക്കിയുണ്ടെങ്കിൽ അത് നേരെ ഫ്രിഡ്ജിലോട്ടേക്ക് കയറ്റി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ ചട്നി പാറുവിന് കൂട്ടാൻ പോകുന്ന സമയത്തേക്ക് പുറത്ത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പാറു സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തോട്ടേക്ക് നമുക്ക് പിന്നെ തണുപ്പെല്ലാം പോയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ അപ്പം എൻ്റെ കപ്പ ഇവിടെ, കിഴങ്ങ് ഇവിടെ ആവി കയറി വന്നിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് തലേന്ന് കിഴങ്ങ് ബാക്കിയുണ്ടെങ്കിൽ ചെയ്യുന്നത്. അല്ലാണ്ട് പാത്രത്തിൽ തന്നെ ഇട്ടിട്ട് ചൂടാക്കാൻ നിൽക്കലില്ല. അതൊരു പുളിപ്പ് വരുന്ന പോലെ എനിക്ക് തോന്നലുണ്ട്. ഇതൊരു നല്ല മെത്തേഡാണ്. അപ്പോൾ ഫ്രഷായിട്ട് ഉണ്ടാക്കിയ ഒരു ഫീല് കിട്ടും. നമ്മളില്ലേ എത്ര കുറച്ച് കപ്പ എടുത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇച്ചിരി എപ്പം ബാക്കിയുണ്ട്. ഫുള്ളായിട്ട് തീർന്നത് അന്നൊരു പാൽക്കപ്പ ഉണ്ടാക്കിയപ്പം മാത്രം. അത് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതുകൊണ്ട് അത് കൃത്യമായിട്ട് തീർന്നു. അപ്പോൾ പിന്നെ ഒരു മീൻ അയില ഉണ്ടായിന്, അത് ഞാൻ നേഷം പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. പച്ചക്കറിയെല്ലാം തീർന്നിട്ടുള്ളത് ഇനി വാങ്ങിക്കണം കേട്ടോ. പിന്നെ ഒരു മീനുണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോറിന് ചോറും മീനും, മീൻ പുളിമുളക് ഇട്ടുണ്ടല്ലോ, മീൻ പുളിമുളക് ഇട്ടതും പിന്നെ നമ്മൾ മീൻ പൊരിച്ചതും കുറച്ച് കിഴങ്ങും വെച്ച് കൊടുക്കുക, പരിപ്പ് കറിയും ഉണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം മോശമില്ലാത്ത രീതിക്ക് ഉച്ചക്കത്തെ കാര്യങ്ങൾ അങ്ങ് കഴിഞ്ഞു പോകും. അപ്പം എണ്ണ ചൂടായപ്പം ഈ പരിപ്പ് കറിയിലേക്കും നമ്മൾ ചട്നിയിലേക്കുള്ള കടുക് വറുത്തിടാൻ വേണ്ടി പോയത്. കായ്മുളക് ഉണ്ടേന്ന് ഞാൻ ഇടാൻ മറന്നുപോയി. കരിയാപ്പില തീർന്ന്, കരിയാപ്പില ഇനി വാങ്ങിക്കണം. ഇവിടെ നമുക്ക് അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിൽ നിന്നൊന്നും പോയിട്ട് എടുക്കാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ കരിയാപ്പില വാങ്ങിക്കലാണ്, അത് തീർന്നു പോയിട്ടുണ്ട്. ഞാൻ ചട്നിയിലേക്കുള്ള ഉപ്പും കാര്യങ്ങളെല്ലാം റെഡിയാക്കി. അതുപോലെ തന്നെ പരിപ്പ് കറിയിൽ ഉപ്പുണ്ടോ നോക്കി, എല്ലാം നോക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഇട്ട് കൊടുത്ത് അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ച്. രാവിലത്തെ ഒരു തിരക്കൊരു വല്ലാത്ത തിരക്ക് തന്നെയാണല്ലേ. പക്ഷേ ഞാൻ എണീക്കുന്നത് നല്ല ലേറ്റായിട്ടാട്ടോ. നേരം രാവിലെ എണീച്ചിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. എന്തെങ്കിലും കാര്യം നടക്കുന്നുണ്ടെന്ന് കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. അല്ലെങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പോകേണ്ട ഒരു സമയത്തിൻ്റെ ഒരു മണിക്കൂർ മുന്നേ, ഇപ്പം 9 മണിക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ 8 മണി അല്ലെ 7:45 ആ സമയത്തൊക്കെ എണീക്കുള്ളൂ. അല്ലാണ്ട് നേരം രാവിലെ എണീച്ച് ഞാൻ അടുക്കളയിൽ ഇങ്ങനെ കഷ്ടപ്പെടുക അങ്ങനെയൊന്നുമില്ല. ഞാൻ ചെയ്യുന്നത് വേഗം സ്പീഡിൽ അങ്ങ് ചെയ്ത് ചെയ്ത് പോകും. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ കുറച്ച് ലാഗും കാര്യങ്ങളും ഉണ്ട്. അതിനനുസരിച്ച് നമ്മൾ കുറച്ച് നേരത്തെ എണീക്കണം എന്നേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് അടുക്കള പണി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇന്ന് വരെയും തോന്നിയിട്ടൊന്നുമില്ല. അപ്പം ഇവർ രണ്ടാളും റെഡിയായി നേരെ അവർ പോവാണ്. പോകുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ ഗേറ്റ് തുറന്നു കൊടുക്കും, ചില സമയം നായശേട്ടൻ തന്നെ തുറന്നിട്ട് അങ്ങനെ തന്നെ അങ്ങ് പോകും. അപ്പോൾ ഇന്ന് അടച്ചിടാമെന്ന് വിചാരിച്ചു. കാരണം എന്തോ എനിക്ക് ഗേറ്റ് അടക്കണമെന്ന് തോന്നി. ചില ദിവസങ്ങൾ ഞാൻ പോയിട്ട് അടക്കലുണ്ട് അങ്ങനെ. പിന്നെ അതെല്ലാം ചെയ്തതിന് ശേഷം വന്നിട്ട് അലക്കിയത് ആറിയിടാനുണ്ടായിനേനു. അപ്പോൾ അത് മേലെ കൊണ്ടുപോയിട്ട് ആറിയിട്ട് എനിക്ക് ഈ ഒരു ഇങ്ങനെ അലക്കി ആറിയിടുന്ന ഒരു സീനില്ലേ, അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് ആകാശം എല്ലാം കൂടി കാണുമ്പം ഒരു ഭയങ്കര ഫീലാണ്. നിങ്ങൾക്കാർക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇന്നത്തെ ഒരു ദിവസം രാവിലെ ഞാൻ എന്തൊക്കെ ചെയ്തു എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും എല്ലാം കൃത്യമായിട്ട് ചെയ്യണമെന്ന് തോന്നിയാലോ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും നിങ്ങളെന്നെല്ലാം എനിക്കറിയാം. എന്നാലും എനിക്ക് മറ്റുള്ളവരെ വീഡിയോസ്, ക്ലീനിങ് വീഡിയോ ആണെങ്കിലും അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്യുന്ന കാണുമ്പോൾ ആണെങ്കിലൊക്കെ നമുക്കൊരു ചെയ്യാനൊരു മോട്ടിവേഷൻ പോലെ തോന്നലുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസ് ഇതേപോലെ തന്നെ ചെറിയ ചെറിയ യൂട്യൂബേഴ്സിൻ്റെ ആണെങ്കിലും എല്ലാം വരുന്നത്, സെലിബ്രിറ്റീസിനെക്കാളും കാണുന്നത് നമ്മളെപ്പോലത്തെ പാവങ്ങളായിട്ടുള്ള ആൾക്കാരെ ചാനലാണ് കൂടുതലും ഞാൻ കാണുന്നത്. അപ്പം അവരെയൊക്കെ day in my ലൈഫൊക്കെ കാണുമ്പോൾ നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് എൻ്റെ വീഡിയോ ഇപ്പോൾ ഒരു 10-100 ആൾക്കാർ കാണുമ്പോൾ ആ 100 ആൾക്കാർ കാണുന്നുണ്ടല്ലോ. പിന്നെ എൻ്റെ പൊട്ടത്തരൊക്കെ കണ്ട് നിങ്ങൾക്ക് സമയത്തേക്ക് ചെറിയ സമയത്തെങ്കിലും ഒരു സന്തോഷം എങ്ങനെ കിട്ടുന്നുണ്ട്, കിട്ടിക്കോട്ടെ അല്ലേ? അതൊരു നല്ല കാര്യമല്ലേ?
ഗൈസ്, എല്ലാവരും പോയി. ഇനിയിപ്പം കുറച്ച് പാത്രം കഴുകാനുണ്ട്. പിന്നെ മേശമേൽ മേശയുടെ ചായ കുടിച്ചതിൻ്റെ ഒക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് വൃത്തിയാക്കണം. അകലടിച്ച് വാരണം. ആറിയിടാനെല്ലാം ആറിയിട്ടെല്ലാം വന്നല്ലോ. അകടിച്ച് വാരാനും പാത്രം കഴുകാനും അങ്ങനത്തെ പണി കഴിഞ്ഞാൽ രാവിലത്തെ പണി കഴിഞ്ഞു. ഞാൻ പിന്നെ കുറച്ച് സമയം TV കാണാമെന്ന് വിചാരിച്ചു. TV വെച്ചിട്ടാണുള്ളത്. അപ്പം TV എല്ലാം കണ്ട് കുറച്ച് സമയം ഒന്ന് റിലാക്സ് ആയതിന് ശേഷമേ ഇനി അടുത്ത കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. കാരണം ഒരൊറ്റ സ്ട്രെച്ചിൽ മൊത്തമായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അങ്ങനെ. അപ്പം ഇന്നത്തെ ഒരു മോർണിംഗ് റുട്ടീനായിട്ട് തന്നെയാണ് ഇന്നും എടുത്തിട്ടുള്ളത്. ഇപ്പം രാവിലെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മോർണിംഗ് റൂട്ടീൻ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും മോർണിംഗ് റൂട്ടീൻ എടുക്കാം എന്നുള്ള രീതിക്കാണ് 1-2 ദിവസമായിട്ട് ഇപ്പോൾ മോർണിംഗ് റൂട്ടീൻ എടുത്ത് വരുന്നത്. അപ്പം വേറെന്താ, അത്രയൊക്കെയുള്ളൂ. എല്ലാവരും ചായയെല്ലാം കുടിച്ചായിരിക്കുമോ? ഇപ്പോൾ സമയം 9:30 ആയി. പക്ഷെ നിങ്ങളിത് കാണുന്നത് 3 മണി 3:30 ആയിരിക്കുമല്ലോ. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം എനിക്ക് ഇത്രയൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.
ഇനിയിപ്പം ഈ വീഡിയോ ഒന്നും പിന്നെ അധികം നീട്ടി വലിച്ച് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ പാത്രം കഴുകാനുള്ളത് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് കഴുകി വെക്കാം. ഈ സമയം കൊണ്ട് ഞാൻ ചായ കുടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ അകയിലടിച്ച് വാരിയിട്ടുണ്ട്. ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് അത് ചാർജിൽ ഇടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ വേഗം പോയിട്ട് ഞാൻ വിചാരിച്ചു പാത്രമെല്ലാം ക്ലീൻ ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് റുട്ടീൻ മാത്രമാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഫുൾ ഡേ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഒരുപാട് ലെങ്ത്തായി പോകും, പിന്നെ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പറ്റാവുന്ന രീതിയിൽ കുറച്ച് സമയമാകുമ്പോൾ എല്ലാവർക്കും കാണാനൊരു സൗകര്യമായിരിക്കുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെറിയൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ ഇന്നത്തേക്കുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തിടുമ്പോൾ മനസ്സിനൊരാശ്വാസമാണല്ലേ. അപ്പം ടാറ്റ. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ.